ഹലോ വിളിക്ക, ആർക്ക് വിളിക്ക? കുട്ടി വലിയ കുട്ടിയാണ്, ഷോർട്സ് ഒക്കെ ഇട്ടിട്ടാണ്. ഞാൻ പറഞ്ഞില്ല സ്പെഷ്യലായിട്ടാ കട്ട് ചെയ്തിട്ടുണ്ട് നമുക്ക് പിടിക്കാനുള്ളത്.
ടാറ്റോ.
നിങ്ങൾ കൊറിയൻ ഡ്രസ്സൊക്കെ കേട്ടിട്ട് വന്നിക്കണേ യാമിക്കുട്ടി. യാമിക്കുട്ടിക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ കേട്ടോ. മുമ്പൊക്കെ ആണെങ്കിൽ എല്ലാവരും ഇങ്ങനെ അമ്മമാരൊക്കെ കുട്ടികൾക്കൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ വിചാരിക്കും എനിക്ക് പിന്നെ ഫുഡും ഉണ്ടാക്കണ്ട ഒന്നും ഉണ്ടാക്കണ്ട, നമുക്ക് ഫുഡുമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല കേട്ടോ. ഇപ്പൊ യാമിക്കുട്ടി കുറച്ചാവണ വരെ ഓൾക്കുള്ള ഫുഡൊക്കെ
ഞാൻ കുട്ടി നോക്കാം.
ആ ദേ വന്നു. നോമ്പായി കഴിഞ്ഞാൽ നീക്കലും ഒക്കെ വൈകിട്ടാക്കാര്യമല്ലോ. ഞങ്ങൾ എന്തായാലും നീച്ച് യാമിക്കുട്ടി കുളിച്ചു, ഞാൻ കുളിച്ചു, ഷെഫ്മും കുളിച്ചിട്ടില്ലല്ലോ.
ഞാൻ രാവിലെ കുളിച്ചു.
അതെ, ഞങ്ങളെല്ലാവരും കുളിച്ചു ഒരുങ്ങി ഞങ്ങളൊന്ന് പട്ടാമ്പിക്ക് പോവാൻ നിൽക്കാണ്. സുബൈ നിസ്കരിച്ചിട്ട് നമ്മൾ കിടക്ക കാരണം പിന്നെ സുബൈ നിസ്കരിക്കാനും ഓടിപ്പടഞ്ഞ് നീക്കണ്ട, അതേപോലെ ചായയും കടി ഉണ്ടാക്കണ്ട. അങ്ങനെ നോമ്പിന്റെ ദിവസം ഒറ്റ ഉറക്കം.
പിന്നെ ഒറ്റ വെട്ടിട്ട പോലെ ഒറ്റ ഉറക്കം.
പിന്നെ എപ്പോഴാണ് നീക്കണത്? പക്ഷെ ഇന്ന് കുറച്ച് നല്ല നേരം വൈകി നീക്കാൻ കേട്ടോ. 12:30 മണിയായില്ലേ? 12:30 കളിച്ചിന് വിളിച്ച് ആ എനിക്കുള്ള ഫുഡ് ഉണ്ടാക്കിയാണ് മമ്മ. അമ്മ ഇപ്പൊ വരാതെ റെഡി ആയിട്ടിരിക്കും, നല്ല കുട്ടിയായിട്ട് കേട്ടോ. വേഗം ഉണ്ടാക്കട്ടെ കേട്ടോ. ഒന്ന് പട്ടാമ്പി വീട്ടിൽ പോണതിന്റെ പൊലിയിലാണ് ഞങ്ങൾ. ആങ്ങളും പെങ്ങളും എവിടുന്നാ വരണേ?
ഞങ്ങൾ മോളിൽ കൊണ്ടുവന്ന് സർക്യൂട്ട് അടിക്കാൻ പോയി. പണ്ടത്തെ പോലല്ല.
ഫുഡ് കഴിക്കാൻ കുട്ടി അമ്മാമ്മ തിന്നാൻ പോവാണേ. യാമിക്കുട്ടി അമ്മാമ്മ തിന്നാൻ പോവാണേ. ആരും കാണില്ല, യാമിക്കുട്ടിക്ക് നോമ്പൊന്നുമില്ല.
മുമ്പ് ചട്ടിയാ.
നോമ്പാണ് യാമിക്കുട്ടിക്ക്. നേരം വൈകിയ കാരണം അലങ്കാര പാത്രം നിർത്തിട്ടില്ല കേട്ടോ. ഞാൻ അധികം ചിലപ്പോൾ ഈ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ അത് കൊടുക്കും. ആ എന്നാ എങ്ങനെയാലും പോകുമ്പോ വയറ് നിറച്ച് ഫുഡ് അങ്ങോട്ട് ഇക്കാ വരീ. എങ്ങോട്ടേലും പോകുമ്പോ വയറ് നിറച്ച് ഫുഡാണ് കൊടുത്ത് കൊണ്ടുപോയാൽ ഒരു സമാധാനമാണ്. ഇപ്പൊ പട്ടാമ്പി വീട്ടിലേക്കാണെങ്കിൽ നമ്മൾ അവിടെ പോയേക്ക് പിന്നെ ഫുഡ് കൊടുക്കാൻ നിൽക്കൂലല്ലോ, കുട്ടികൾക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പൊ മുത്ത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം. എല്ലാവരും കാണും, എല്ലാവർക്കും നോമ്പാണ്. ഇക്കാ യാമിക്കുട്ടി കഴിക്കണില്ല. മഞ്ചാടി, പൂപ്പി, ജൂലി ഏതാ വേണ്ടത്?
കുടിച്ചാല്.
Hey, good, very good.
ആ യമ്മി. അങ്ങനെ ഒരുവിധ ഫുഡൊക്കെ വയറ്റിലാക്കി. ഇനി വേഗം പാക്കിംഗ് ഒക്കെ ഒന്ന് ചെയ്യട്ടെ.
അപ്പൊ ഇതാ ഞാൻ ഒരുങ്ങി, ഇതാ യാമിക്കുട്ടി ഒരുങ്ങി സുന്ദരിയായി. യാമിക്കുട്ടിന്റെ ബാഗിൽ ഓളെ ക്രീമും കാര്യങ്ങളൊക്കെ വെക്കാം. അതിനാണ് ഞാൻ ഈ കുഞ്ഞു ബാഗ് മേടിച്ചിരിക്കുന്നത്. ഓളെ സാധനങ്ങളൊക്കെ ഇതിലിടാം. ഇതാ യാമിക്കുട്ടി ഇതാ ചെമ്പരത്തിക്കെട്ടൊക്കെ കെട്ടി. എനിക്ക് ഇവിടെ സുന്ദരനായിക്കോട്ടെ കാണിച്ചു.
ഞാൻ സുന്ദരനായിപ്പോ ബന്ധുക്കാരോട് പോവല്ലേ, അപ്പൊ നമ്മൾ ഒട്ടും മോശം വരാൻ പാടില്ല.
ഇതിന്റെ എൻഗേജ്മെന്റിന് തയ്ച്ച അതേപോലത്തെ ഡ്രസ്സാണ് കേട്ടോ. ഇത് നജിത്ത തയ്ച്ചതാണ്. ഇത് പിന്നെ എനിക്ക് നെബിലൂട്ടി ഗിഫ്റ്റ് തന്ന വാച്ചാട്ടോ. ഞങ്ങൾക്ക് ഞാൻ വേറെ സാധനം വാങ്ങിച്ചത് കേട്ടോ. ഇതുണ്ടോ ഒരേപോലത്തെ മോതിരം വള. ഇത് ഞാൻ കുറേ മുമ്പൊക്കെ പരിചയപ്പെടുത്തിയിരുന്നു കേട്ടോ. എമിൻ താഹിറിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ. നല്ല ഇഷ്ടമാണ് അവരുടെ ഓർണമെന്റ്സുകളൊക്കെ, നല്ല രസമുണ്ടല്ലേ. പിന്നെ ഇതാ ഈ ഒരു ബാങ്കിളുണ്ട്, ഇങ്ങനത്തെ ടൈപ്പ് ബാങ്കിളുണ്ട്. പിന്നെ ഇതാ ഇങ്ങനത്തെ റിങ്ങുകളുണ്ട്. പിന്നെ ഇത് കണ്ടോ ഇങ്ങനത്തെ മോതിരം, പണ്ടൊക്കെ ഉണ്ടാവില്ല ഇങ്ങനത്തെ മോതിരം. എന്തോ ഇതിനൊരു പേര് പറയും. ഇതിന്റെ ഈ വിരൽ കൊള്ളൂല, ഈ വിരലൊക്കെ കണ്ടോ ഇങ്ങനെ ഇടണം, കയറ്റിയിടുന്നതാണ് കേട്ടോ. എനിക്കിതിൽ കൊള്ളൂല. പിന്നെ ഇതാ ഈ ഒരു മാലയും എമിൻ താഹിറിന്റെ ആണ് കേട്ടോ. അതുപോലെ ഇതാ ഈ പെൻഡന്റ് ആണ്. ഒരു ഭാഗത്ത് വൈറ്റും ഒരു ഭാഗത്ത് ബ്ലാക്കും ഉള്ള മാലയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് കുറേ കളക്ഷൻസുകളുണ്ട് കേട്ടോ എമിൻ താഹിറിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ. പേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കുന്നുണ്ട്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. പെരുന്നാളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
ഇല്ല, ഞങ്ങളെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ഞങ്ങള് കുറച്ചങ്ങോട്ട് പോകൂലേ.
ഓ ഒരുങ്ങി റെഡിയായോ? എന്താ ഡോറ ബുജിയാ? ഏ ഡോറ ബുജിയാണ്.
നമ്മളിന്ന് എങ്ങോട്ടാ പോകുന്നത്?
ആ എങ്ങടെ പോണേ?
പട്ടാമ്പി വീട്ടില്.
അങ്ങനെ നല്ല നമുക്ക് ബന്ധുണ്ടാവട്ടെ.
അപ്പൊ ഒരു ലഗേജ് തൂക്കാൻ ആളായില്ലേ?
അപ്പൊ ഓളത് ഓള് ഏറ്റോളില്ല. അതാ ഷോക്സ് ഇട്ടോണ്ടാണ്.
അതാ ടാറ്റ, അനക്ക് ടാറ്റ മോളിക്കോണേ. കുട്ടി വലിയ കുട്ടിയാണ് കേട്ടോ, ഷോക്സ് ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ. വലിയ കുട്ടിയായിട്ട് ഇങ്ങനൊക്കെ ഇട്ട് പോണേ. കുളിക്കൊക്കെ പോവണ്ടേ മമ്മന്റെ കുട്ടിക്ക്? മമ്മന്റെ കുട്ടിക്ക് കുളിക്കൊക്കെ പോവണ്ടേ? നിച്ചാ ഷോക്സ് ഇട്ടിട്ട് നടക്കാൻ പറ്റൂല. ഇപ്പൊ ഇതാ ഒരു വിധം ഞങ്ങളൊക്കെ ഒരുങ്ങിന്റെ യാമിക്കുട്ടിക്ക് ഉറക്കം വന്നു. നമ്മളെ യാമിക്കുട്ടിക്ക് ഉറക്കം വന്നിട്ട് എല്ലാരോടും യാത്ര പറഞ്ഞ ഞങ്ങള് ഉമ്മാടെ പോവാണ്. ടാറ്റാ ടാറ്റാ പറഞ്ഞ ആ വണ്ടിയിൽ പോവേ. യാമിക്കുട്ടിക്ക് വണ്ടിയിൽ പോവാൻ തിരക്കായിട്ടോ. ഇന്നലെ അതേപോലെ ഒരുങ്ങി പുറപ്പെട്ടിട്ട് ഞങ്ങൾ മൂന്നാളും കൂടി മഞ്ചേരിക്ക് പോയിട്ടുണ്ടായിട്ടോ. മഞ്ചേരിയിൽ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഷോപ്പുണ്ട് കേട്ടോ. പുതിയ ഷോപ്പാണ്, കുറേ വർഷമായിട്ടുള്ള ഷോപ്പാണ്. പക്ഷെ അവർ പുതിയതായിട്ട് ഷോപ്പാക്കിക്കാണ് കേട്ടോ. നല്ല അടിപൊളി വെസ്റ്റേൺ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാതും ഉണ്ട്, പാർട്ടി വെയറും. എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് പെരുന്നാളിന് എന്തായാലും പർച്ചേസ് ചെയ്യാം. മഞ്ചേരിക്കാരും മഞ്ചേരിയുടെ ചുറ്റുഭാഗത്തുള്ളവരും പിന്നെ അത് മാത്രമല്ല ഓൺലൈനായിട്ടുണ്ട് അവർക്ക്. അപ്പൊ നിങ്ങളൊന്ന് പോയി കണ്ടിട്ട് വരും. അപ്പൊ ഇതിന് ഞങ്ങൾ പട്ടാമ്പിക്ക് പോട്ടെ കേട്ടോ.
ടാറ്റാ.
കാക്കാക്ക് ടാറ്റ കൊടുത്താ നോമ്പെടുക്കാൻ വായോ വരുമുണ്ടോ പറ.
ബാ. നമ്മൾ പോകുമ്പോഴാ
ദില്ലിക്കല്ലേ നമ്മള് മഞ്ചേരിക്ക്.
പോവാ.
ഞാൻ നാട് വിടാൻ പണ്ട് പോയ സ്ഥലത്തേക്ക് ഞങ്ങൾ പോണ.
പണ്ട് ഞാൻ മഞ്ചേരിക്ക് നാട് വിടുകയാണ്. ഇപ്പഴല്ലേ മനസ്സിലായി എനിക്ക് മഞ്ചേരിയൊക്കെ ഇവിടെ അടുത്താണ്.
പോവാ.
ശരിട്ടാ, ഓക്കെ. നല്ല കുട്ടിയായിട്ടിരിക്കണം രണ്ടാളും കേട്ടോ. അടിപൊളി കുട്ടിക്കാണല്ലോ മാഷാ. മഞ്ചേരി തുറക്കൽ ബൈപ്പാസിനടുത്താണ് കേട്ടോ ഈ ഒരു ഷോപ്പ് വരുന്നത്. മഞ്ചേരിയിൽ മാത്രമല്ല ചെമ്മാടും അവർക്ക് ഇതേ കളക്ഷനോട് കൂടിയിട്ടുള്ള ഷോപ്പ് ഉണ്ട് കേട്ടോ. പിന്നെ ഓൺലൈനായിട്ടും ഉണ്ട്. ഞങ്ങളിതാ ഹെയ്ദി ഹിജാബ്സിന്റെ പുതിയ ഷോപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ടുണ്ട്. ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ കാണുന്ന നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഡ്രസ്സുകളും ഒക്കെ ഇങ്ങനെ കാണിക്കാം. അപ്പൊ അതേപോലെ തന്നെ ഷോപ്പ് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ നോക്കി നോക്കട്ടെ ഒക്കെ, ഞാനൊന്ന് നോക്കട്ടെ, നിങ്ങൾക്കും കാണിച്ചു തരാം കേട്ടോ. യാമിക്കുട്ടി വന്നതിന് ശേഷം അധികവും ഞാനും റെഡിമെയ്ഡ് ഇടൽ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഫുള്ളും ഞാൻ തയ്ക്കല്ലേ.
പപ്പട കണ്ണട ഇവിടെ തൂക്കേ.
പപ്പ സ്റ്റൈലിന് വെക്കണ കണ്ണടല്ലേ യാമിക്കുട്ടിയെ.
ഓള് കഴുത്തിലിട്ടിട്ട് ഉഷാറായി പോവും. പപ്പട കണ്ണുമേ ഇത് ഇവിടെ വെക്കണാണ് കേട്ടോ. ഓക്കെ, എടുക്കരുത് കേട്ടോ.
ഇനിയിപ്പോൾ പെരുന്നാൾ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ മഞ്ചേരിയിലും ചെമ്മാടും ഒക്കെ ആ പരിസരത്തുള്ളവർക്കും ഒക്കെ ഷോപ്പിങ്ങിന് ഇങ്ങോട്ട് വരാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഡ്രസ്സ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ലൊരു മെറ്റീരിയലും നല്ലൊരു ഡിസൈനും. ഇതിങ്ങനെ ഒരു കോഡ് സെറ്റാണ് കേട്ടോ. അതിന് നല്ലൊരു അടിപൊളി പാൻറ്റും ഉണ്ട്, നല്ല ലെങ്ത്തും കുറച്ച് ഡിസൈനൊക്കെ ഉള്ള. ഇത് മാത്രം നല്ല കേട്ടോ ഇവിടെ ഇഷ്ടപ്പെട്ടത്. നിങ്ങൾ വരും, ഒരുപാടുണ്ട് കാണാൻ. ഒക്കെ നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. ഇതിന്റെ കൂടെ ഷോളൊക്കെ ഉണ്ടാവും അല്ലേ? ഇതാ നേരത്തെ ഓറഞ്ചിന്റെ അതേപോലെ വേറൊരു ഓറഞ്ചും കേട്ടോ. ഇത് പിന്നെ ചുരിദാറാണല്ലേ? പാൻറ്റും ടോപ്പും ഷോളൊക്കെ ഉള്ള ചുരിദാറാണ്. നന്നായിട്ട് വർക്കൊക്കെ ചെയ്തിട്ടുള്ള. ഇതാണ് കേട്ടോ ഹെയ്ദിന്റെ സ്പെഷ്യലായിട്ടുള്ള ഇത്. ഞാൻ പറഞ്ഞില്ലേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ കാണുന്നത് എപ്പോഴും നല്ല ചുരിദാറുകൾ ഇങ്ങനെ വെച്ചിട്ട് കൈ മാത്രം ഒട്ടാണ്ട് കാണല്. എന്നല്ലേ വെക്കാറ്? അല്ല, അതിന്റെ നേരിട്ടിട്ടുള്ള ഇതാണ് ഇതൊക്കെ. ഷോളും ഇതൊക്കെ കൂടിയിട്ടുള്ള സ്ലിറ്റുള്ളതല്ല അല്ലേ, ഫ്ലെയർ ആയിട്ടുള്ള. അതിന്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് പുറത്ത് പോകുമ്പോൾ ഇടാനുള്ളതും അങ്ങനെ സാധാരണക്കായിട്ട് ഇടാനുള്ളതും ഒക്കെ ആയിട്ടുള്ള. നമ്മുടെ ഡ്രസ്സൊക്കെ നോക്കട്ടെ. അപ്പൂസ് ഇവിടെ ഇരിക്കുക.
shopping നിന്നിട്ട് അവിടെ ഇരിക്കാ
എന്താ കാട്ടണ്ടെന്ന് നോക്കപ്പൊ ഞങ്ങട്ടപ്പൊ പോണത്.
യാമിക്കുട്ടി.
ഇതാ ഇങ്ങനെ പ്ലെയിൻ കളറിൽ ഇതാ ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. രസമുണ്ട്. അതിന്റെ സൈഡിൽ ഇങ്ങനെ ഞെറിവുള്ളതാണല്ലേ, ഉള്ളതാണ്. അതിന്റെ തന്നെ കളർ ചേഞ്ചുകളുണ്ട് കേട്ടോ. ഇതാ ഈ കളറുണ്ട്, പിന്നെ ഇതാ വേറൊരു കളറുണ്ട്. പിന്നെ കുറെ സൈസുകളൊക്കെ ഉണ്ടാവും അല്ലേ? സൈസുകളൊക്കെ അത്യാവശ്യം എല്ലാ സൈസും.
ആ, എല്ലാ സൈസും ഉണ്ടാവും.
ഷാളും പാന്റും
XXXL വരെ ഉണ്ടാവും.
ഇതൊക്കെ സ്ലീവ്ലെസ് ആണല്ലോ.
ആ, സ്ലീവ്ലെസ്സും ഉണ്ട്.
ഇതെങ്ങനെയാണ്?
ഒന്നുമില്ല. ആ, സ്ലീവ്ലെസ് നമ്മൾ ഓൺലൈനിലൊക്കെ പോകലുണ്ട്.
സ്ലീവ്ലെസ് ആണല്ലേ? ആ സ്ലീവ്ലെസ് ആയിട്ട് ആ അങ്ങനെയുള്ളവർക്കല്ലേ, സ്ലീവ്ലെസ് ഒക്കെ യൂസ് ചെയ്യുന്നവർക്കുള്ളതുണ്ട് കേട്ടോ.
നോർത്ത് കസ്റ്റമേഴ്സിനൊക്കെ നല്ലോണം പോകലുണ്ട്.
പിന്നെ ഇതാ ഇവിടെ ഒക്കെ ഇരിക്കുന്നത് ടു പീസാണ് കേട്ടോ. കോട്ട് സെറ്റ് ആയിട്ടുള്ള പാൻറ്റും ടോപ്പും മാത്രമായിട്ടുള്ള, ഇതിങ്ങനെ ടോപ്പ് മാത്രമായിട്ടുള്ളത് അല്ലേ?
ആ, ടോപ്പ് മാത്രം.
ഇതാ നല്ല വൈറ്റിലൊരു കോഡ് സെറ്റ് വരുന്നുണ്ട് കേട്ടോ. അത് നല്ല രസമുണ്ടല്ലേ കാണാനൊക്കെ?
അടിപൊളിയാ.
നല്ല രസമുണ്ട്. ഇത് എനിക്ക് എന്തായാലും വേണം.
മറ്റേ
പാവാട പോലൊരു പാൻറ് നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
അതൊന്ന് പൊക്കിയാലോ?
അതൊരെണ്ണം പൊക്കുന്നു, ഇതിവിടെ മാറ്റി വെക്കാം. പിന്നെ ഇതാ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് അതേപോലത്തെ ഡ്രസ്സുകളാണ് കേട്ടോ. ആ പാകിസ്ഥാനി സൂട്ട് അങ്ങനെയൊക്കെ ഉണ്ട് ഞങ്ങളുടെ ഡ്രസ്സുകൾ.
ഉണ്ടേ?
അതിന് പാകിസ്ഥാനിക്കൊന്നും പോണ്ട.
ആ, ഇതിപ്പോ ഞമ്മക്കറിയില്ലല്ലോ.
പെരുന്നാളിന്റെ കളക്ഷൻസ് അതൊക്കെ
ആ മഞ്ഞ കാണിച്ചു നോക്കി. ആ, അതൊക്കെ പെരുന്നാളിൻ്റെ. അത് മൽച്ചന്തേരിയാണ്. ഇതിൽ
എന്താണ്?
ഓ,
കുറേ ഇതാണ് ഇപ്പം മൽച്ചന്തേരി.
ആ ആ
ഇതിലാണ് ഇപ്പം പെരുന്നാളിന് നല്ലോണം സാധനങ്ങൾ വരുന്നത്.
അടിപൊളി കളറാട്ടോ.
അതല്ലേ, നല്ല രസമുണ്ട്.
ഇട്ട്
നല്ല ഞാനല്ലേ ത്രെഡിൻ്റെ ഒക്കെ നല്ല രസമുണ്ട്. ഷോളിലും ഉണ്ടല്ലേ ഈ ഡിസൈന്?
ആ ആ, റെഡ് വർക്ക് ഉണ്ട് ഉള്ളത്.
ഇത് ചന്തേരി സിൽക്കാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ? അതിൻ്റെ സ്ലീവ് ഇതാ ഇങ്ങനെ കുറച്ച് ഇങ്ങോട്ട് കയറിയിട്ടുള്ള ടൈപ്പ് സ്ലീവാണ്. പിന്നെ ഇതാ ഇങ്ങനെ ഷോളൊക്കെ ഉണ്ട്. ഷോളും പാൻറ്റും ടോപ്പും കൂടിയിട്ടുള്ള. പിന്നെ ഇതാ കുറച്ച് ഫ്ലോറലായിട്ടുള്ള ഫ്ലോറൽ പ്രിന്റിലുള്ള ചുരിദാറാണ് കേട്ടത്. ഞാൻ ഡ്രസ്സ് നോക്കാം. യാമിക്കുട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. ഒരുപാട് സെക്ഷനായിട്ട് തിരിച്ചിട്ട് ഒരുപാട് തരം ഡ്രസ്സുകളുണ്ട് കേട്ടോ. അതായത് കോട്ടൺ ഡ്രസ്സുകളും ഡെയിലി വെയർ ആയിട്ടുള്ളതും പാർട്ടി വെയറും സെമി പാർട്ടി വെയറും അതുപോലെ ഹെവി പാർട്ടി വെയറും ഇതുണ്ടോ. അതുപോലത്തെ ഫുൾ ലെങ്ത് ആയിട്ടുള്ള ഡ്രസ്സും പിന്നെ ഇതൊരു കഫ്താൻ ടൈപ്പ് ഡ്രസ്സാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ ഇങ്ങനെ നല്ല രസമുണ്ടല്ലേ?
അതെന്താ ഇത്? വർക്ക് ഫുള്ള് വർക്കാലോ അല്ലേ?
ഇതിങ്ങനെ ഒരു ഫുള്ള് വർക്കായിട്ടുള്ളതാട്ടോ. ഇതൊരു ഈ ഷോപ്പിന്റെ പോലെ തന്നെയുള്ള ഒരു ഡ്രസ്സാണ്. പിന്നെ ഇവിടെ ഇതാ ഇങ്ങനെ കുറേ ഡ്രസ്സുകളുണ്ട്. ആ പിന്നെ ഇങ്ങനെ പാക്ക് ചെയ്തതും ഉണ്ട് അല്ലേ? ഇതൊക്കെ എന്താണ്? പാർട്ടി വെയറുകളാ?
പ്രീമിയം പാർട്ടി വെയറും ഉണ്ട്, ഒരു നല്ല റേഞ്ചിന്റെ പാർട്ടി വെയറും ഉണ്ട്, അൺസ്റ്റിച്ചും മിക്സാ.
ആ പാർട്ടി വെയറിലുള്ളതും അൺസ്റ്റിച്ചഡും ഉണ്ട് അല്ലേ? ആ, ഒക്കെ കൂടിയിട്ടുള്ളതാണ് അതൊക്കെ അല്ലേ?
ആ, കുറച്ച് ഹെവി ആയിട്ട്.
ഹെവി ആയിട്ടുള്ള പാർട്ടി വെയറുകളല്ലേ?
ആ.
അപ്പൊ ഞാനിപ്പോ ഇങ്ങനെ കാണിച്ചു തന്നതിൽ ഇപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്താൽ ഇവർക്ക് ഓൺലൈനും ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ കുറേ ദൂരത്തുനിന്നവരൊക്കെ കാണുന്നവർക്കൊക്കെ ഇപ്പൊ എങ്ങനെയാ കിട്ടുക അങ്ങനെയൊന്നും ആലോചിക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അവരുടെ ഇൻസ്റ്റാ പേജ് കയറിയാൽ തന്നെ ഒരുപാട് കളക്ഷൻസ് കാണാൻ പറ്റും. ഓൺലൈനായിട്ട് അയച്ചു തരും ചെയ്യും. ഇനി വെസ്റ്റേണൊക്കെ കാണാം അല്ലേ? സങ്കടം എപ്പോഴും പിടിച്ചു വെക്കും.
പക്ഷേ
അപ്പൊ ഈ ഒരു ഫ്ലോറിലാണ് കേട്ടോ വെസ്റ്റേൺ ഡ്രസ്സിന്റെ നല്ല കളക്ഷൻസ് ഉള്ളത്. പിന്നെ അവിടെ ഹെയ്ദി ഹിജാബ്സിന്റെ, ഹെയ്ദി ഹിജാബ്സ് എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് പരിചയം. ഞാൻ പേരും അങ്ങനെ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കുറേ ഹിജാബ്സിന്റെ കളക്ഷൻസുകളാണ് കേട്ടോ. മോജന്റെ ഹിജാബ്സിന്റെ എല്ലാ ഷെയ്ഡുകളും ഉണ്ട്. ഇതാ ഈ ഭാഗത്തും ഉണ്ട് ഷോളുകൾ കേട്ടോ, എല്ലാ ഷെയ്ഡും ഉണ്ട്.
അത് മോജന്റെ ജേഴ്സി.
അതെ, ഇങ്ങനെയൊക്കെ ഒരു ബനിയൻ ടൈപ്പ് പോലെ അല്ലേ? ഇത് മോജന്റെ വേറൊരു ടൈപ്പ് ആട്ടോ. ഇത് ഞാൻ കണ്ടിട്ടില്ല. ഇതിങ്ങനെ ഒരു ബനിയന്റെ പോലെ.
ഇതൊക്കെ എയർപോർട്ട് കോഡ് സെറ്റ്സ് ആണ്.
എയർപോർട്ട് കോഡ് സെറ്റോ? അങ്ങനത്തെ കോഡ് സെറ്റാണ് കേട്ടോ. ഇതിൽ പാൻറ് വരുന്നതും ഉണ്ട്, അതുപോലെ തന്നെ സ്കേർട്ട് വരുന്നതും ഉണ്ട് അല്ലേ? ഇത് പാൻറ്റാണല്ലേ? അപ്പോൾ ഇതാ ഈ കോഡ് സെറ്റിന്റെ കൂടെ ഇതാ ഇങ്ങനെ ഈ ഒരു പാൻറ്റാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതിന്റെ കൂടെയാണെന്നുണ്ടെങ്കിൽ ഇതങ്ങനെ സ്കേർട്ടാണ് വരുന്നത് അല്ലേ? അങ്ങനത്തെ തന്നെ ഒരുപാടുണ്ട് കേട്ടോ, കുറേ കളറിലും ഒക്കെ വരുന്നുണ്ട്. ഇതിന്റെ കൂടെ ഒക്കെ പാൻറ്റാണല്ലേ? ഇതിന്റെ കൂടെ ഒക്കെ സ്കേർട്ടാട്ടോ വരുന്നത്. പിന്നെ വേറൊരു പ്രിന്റ് വരുന്നത്, ആ സ്ലീവിന്റെ ആനിമൽ പ്രിന്റ് വരുന്നത്. അതല്ലേ
സ്വെറ്റ് ഷർട്ട്സ് ആണ്.
സ്വെറ്റ് ഷർട്ട്സ് ആണ് ഇതൊക്കെ. പിന്നെ കാഷ്വൽ ഷർട്ട്സ്, ഈ ലൂസ് ഫിറ്റിലിടുന്ന ഷർട്ട്സ്.
കാഷ്വൽ ഷർട്ട്. അങ്ങനത്തെ കാഷ്വൽ ഷർട്ട്സ് ഉണ്ട് കേട്ടോ. അതിന്റെ പോലത്തെ വേറെ കളർ എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട് ഇവിടെ കണ്ടോ. മുകളിലത്തെ ഫ്ലോറിൽ ഇതാ വെസ്റ്റേൺ വെയറിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. ഒക്കെ ഞാനൊന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം. ഇത് കൊറിയൻ ടോപ്പാണ് കേട്ടോ. ഇങ്ങനത്തെ ടോപ്പുകളും പലതരം ഇതൊക്കെ ഇതുപോലത്തെ ഡ്രസ്സൊക്കെ വെയർ ചെയ്യണ കുട്ടികൾക്കൊക്കെ നല്ലതായിരിക്കും കേട്ടോ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. ആ യാമിക്കുട്ടി നടന്നു വരുന്നുണ്ടോ?
ആ, ഇപ്പോഴാണൊന്ന്
അവൾക്ക് പറ്റിയ ഡ്രസ്സ്, അവൾക്കുള്ള ടൈപ്പ് ഡ്രസ്സുകളൊക്കെയാണ് ഇവിടെ.
ഞങ്ങൾ തിരയാണ്.
ഡ്രസ്സുകളുണ്ട്.
വെസ്റ്റേൺ ഡ്രസ്സുകളും കൊറിയൻ ഡ്രസ്സൊക്കെ കേട്ടിട്ട് വന്നിക്കണേ യാമിക്കുട്ടി.
തെരഞ്ഞെന്തേലും കിട്ടിയാ കണ്ടാ? ഏ ആ ഓ.
ഇതാ പിന്നെ അങ്ങനത്തെ ലെതർ ജാക്കറ്റുകൾ ഉണ്ട് കേട്ടോ. ഇതിന്റെ തന്നെ കളേഴ്സാണ് ഇതൊക്കെ അല്ലേ? പണ്ടൊക്കെ ഇങ്ങനത്തെ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സിനിമയിലൊക്കെ അല്ലേ കാണുള്ളൂ, നമ്മളെ നാട്ടിലൊന്നും ഉണ്ടാവില്ലല്ലോ.
ആ അതന്നെ, എനിക്കിതൊക്കെ കാണുമ്പോ അപ്പൊ ഇൻസ്റ്റാഗ്രാമിലത്തെ ഓരോ കുട്ടികളെയാണ് ഓർമ്മ വരുന്നത്.
ഓർമ്മ
അപ്പൊ ഞാൻ പറയാം ഇൻസ്റ്റാഗ്രാമിലത്തെ എല്ലാ കുട്ടികളും ഇങ്ങോട്ട് പോന്നോളിന്ന്. ഇതുപോലത്തെ ലോങ് ഡ്രസ്സുകളുണ്ട് കേട്ടോ അവിടെ. ഇപ്പം നല്ല മോഡേൺ ആയിട്ട് അബായൊക്കെ ഇടുന്നവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയത്. ഞാൻ കാണിച്ചതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവർ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ അവരുടെ ഇൻസ്റ്റാഗ്രാം കളക്ഷൻസിൽ നോക്കിയിട്ടോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. വലിയ സൈസാണ് കേട്ടോ ഇത്. അബായ ഇടുന്നവർക്കൊക്കെ ഇടാല്ലേ?
ആ ഇടാം, അങ്ങനെ ഇടാം. ലൂസ് ഫിറ്റ് ആയിട്ട് ഇടുന്നവർക്കും ഇടാം.
അബായ പോലെ നല്ല മോഡേൺ ആയിട്ടുള്ള അബായ പോലെ ഇടാല്ലേ ഡ്രസ്സ്.
ആ അതൊക്കെ പിന്നെ ഫോർ മാതിരി ഇടണേ. ഇപ്പൊ കുട്ടികൾ ഇടലില്ലല്ലോ.
മഞ്ചേരി ഭാഗത്തുള്ളവരും ചെമ്മാട് ഭാഗത്തുള്ളവരും അല്ലാതെ പോകാൻ പറ്റുന്നവരും ഒക്കെ പെരുന്നാൾ പർച്ചേസിന് ഹെയ്ദിയിലൊന്ന് കയറി നോക്കണം കേട്ടോ. ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും മറ്റും കൊടുക്കാം കേട്ടോ. പിന്നെ ഹെയ്ദിയുടെ കളക്ഷൻസ് വേണ്ടവർ ഇൻസ്റ്റാഗ്രാമിലും പോവാം, ഹെയ്ദി വുമൺ എന്നുള്ള അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഏകദേശം ബാങ്ക് കൊടുക്കാനായപ്പോഴാണ് കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടത് ഞാനും എടുത്തിട്ടുണ്ട്. ഇടുന്ന സമയത്ത് കാണിച്ചു തരണ്ട് കേട്ടോ ഇൻഷാ അല്ലാ. അമ്മിക്കുട്ടിക്ക് ദേഷ്യം പിടിച്ചിരിക്കണ്, ഇന്ന ആർക്കൊക്കെ കൊടുത്ത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ ഏകദേശം നോമ്പ് തുറക്കാനായി. അപ്പൊ ഞങ്ങൾക്ക് വെള്ളം മറ്റൊക്കെ കയ്യിലുള്ള കാരണം നല്ല സമാധാനമായിട്ട് പോകും. അതാ ബാങ്ക് കൊടുക്കാനായിട്ടോ ഞങ്ങളെ നോമ്പ് തുറക്കാനുള്ള സമയമായി.
അപ്പൊ സംഗതി ഒക്കെ സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
കാരക്കൊക്കെ കയ്യിൽ പിടിച്ചിട്ട് ഇവിടെ ഒരു പള്ളി ഉണ്ട് കേട്ടോ. പള്ളിയുടെ മുമ്പിൽ നിൽക്കട്ടെ. മഞ്ചേരിത്തെ പള്ളിക്കത്തെ ബാങ്ക് കേട്ടിട്ടോ. ആ കുട്ടിക്ക് കൊടുക്ക് വാട്ടർ മെലൺ കൊടുക്ക്.
കുട്ടിക്ക് കൊടുക്കാം അല്ലേ?
ആ വാട്ടർ മെലൺ ഇതാ ഇക്ക ഞാൻ പറഞ്ഞില്ല സ്പെഷ്യലായിട്ടാ കട്ട് ചെയ്തിട്ടുണ്ട് നമുക്ക് പിടിക്കാനുള്ളതൊക്കെ.
കുട്ടിക്ക് അജിയെ കാണിച്ചു കൊടുത്തുക്കണോ?
ആ ഞാൻ കണ്ടു ബോക്സില്.
അപ്പൊ ഇതൊക്കെ എന്താണെന്നറിയോ, ഈ തണ്ണിമത്തനും സംഗതികളൊക്കെ കുട്ടികൾക്ക് കൊടുത്താ തിന്നാത്ത കുട്ടികളുടെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കൊടുക്കുക തന്നെ. എന്നിട്ടാണ് കൊടുത്തു കഴിഞ്ഞാൽ കയ്യിലേക്കാണ് കൊടുത്താ അങ്ങോട്ട് തിന്നോളൂ. നമ്മളെ സക്കീർ ഖാന്റെ ഓരോരോ ടിപ്സുകളാണ് കേട്ടില്ലേ.
ഓ സെക്യൂർക്കാന്റെ ടിപ്സുകള് ബാങ്ക് കൊടുക്കുന്നു. അള്ളാഹുമ്മ.
ഞങ്ങളിവിടെ സ്ഥിരം പോണ ഹോട്ടലിൽ പ്രതീക്ഷിച്ചിട്ടാട്ടോ വന്നത്. അപ്പൊ നോക്കുമ്പോ അവിടെ വർക്ക് നടക്കുന്നു. നോമ്പിനല്ലേ ഹോട്ടൽ പണിയൊക്കെ നടക്കാൻ പറ്റുള്ളൂ. അപ്പൊ പിന്നെ എല്ലാ ഹോട്ടലിലേക്കൊന്നും അങ്ങനെ കയറാനും വയ്യ.
അപ്പൊ ഞങ്ങൾ തൽക്കാലം ബ്രോസ്റ്റ് മാക്കാൻ.
നമുക്ക് പോയി പരിചയമുള്ള ഹോട്ടലിലേക്കാണ് ഞാൻ പോകുള്ളൂ കേട്ടോ. അപ്പൊ ഇപ്പൊ വന്നിക്കണ ഞങ്ങൾ chucking കഴിക്കാണ്. അപ്പൊ ഇക്ക പറയാ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് chucking കഴിക്കണ ആദ്യത്തെ ആൾക്കാർ നമ്മളാക്കാർ. പറഞ്ഞ പോലെ തന്നെ ഇവിടെ ആരും ഇല്ല കേട്ടോ. പക്ഷെ ഈ എന്താ ചിക്കിങ്ങിന്റെ ഒക്കെ ഭ്രാന്ത് പിടിച്ചൊരു കാലം കേട്ടോ. അന്നൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ സമയത്ത് നമ്മൾ പ്രാവശ്യം നോമ്പ് തുറക്കുന്ന സമയത്ത് ചിക്കിങ്ങൊക്കെ വന്നിട്ടുണ്ട്.
നോമ്പിന്റെ ടൈമിലോ?
നോമ്പ് തുറക്കാൻ chucking വന്നിട്ട് എന്നിട്ട് വയറ് കേടാവും ചെയ്തിട്ടുണ്ട്.
എനിക്ക് ഓർമ്മല്ല കേട്ടോ.
ഇക്ക ഗൾഫിൽ നിന്ന് വരുമ്പോഴല്ലേ നമ്മൾ chucking ഒക്കെ കഴിക്കാനും അങ്ങനെയൊക്കെ പോവുക. അപ്പൊ ഇക്ക പോവും ചെയ്യും. അപ്പൊ അതിന് നോമ്പുവാണ്. ആ സമയത്ത് നമ്മൾ പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷെ നോമ്പ് തുറന്നിട്ടൊക്കെ കഴിക്കുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ.
നോമ്പ് തുറന്നു.
താല്പര്യമൊന്നുമില്ല. പക്ഷെ ഇനി വീട്ടിലൊന്നും ഇല്ലല്ലോ.
എന്നാലും എന്തായാലും വിശപ്പ് മാറ്റണ്ടേ, അതിന് വേണ്ടിയിട്ട് തിന്നാന്ന് മാത്രം.
പിന്നെ ഇന്ന് പുറത്തുനിന്ന് കഴിക്കാന്നുള്ളൊരു ആഗ്രഹത്തോടെ വരികയും ചെയ്തു. യാമിക്കുട്ടി ഇതാ ഉറങ്ങി നീച്ചിട്ടുണ്ട്. ബ്രോസ്റ്റിന്റെ മണൊക്കെ അടിച്ചിട്ട് ഒരാൾ ഇവിടെ നീച്ചിട്ടുണ്ട്. ആ ഷെഫ്കുട്ടൻ വരാന്ന് പറഞ്ഞതാണ്.
ഏത്? ആ, അത് നമുക്ക് പോകുമ്പോ ചോദിക്കാം.
അപ്പൊ ഓനിക്ക് ക്ഷീണാണ് കേട്ടോ പറഞ്ഞു. വീട്ടിൽ നിന്ന് എന്തെങ്കിലും കഴിച്ചോളാന്ന് പറഞ്ഞ് നിന്നിക്കാം. ഞങ്ങൾ പോകുമ്പോ കൊണ്ടേ കൊടുക്കും ചെയ്യണം. യാമിക്കുട്ടി കുളിച്ച് സുന്ദരിയായി. യാമിക്കുട്ടി കുളിച്ച് സുന്ദരിയായി. അമ്മാമൊക്കെ തിന്ന് രണ്ട് ഫോണോണ്ടാ കളി. ഇപ്പൊ അപ്പം കണ്ടേ ഹലോ വിളിക്ക. ആർക്ക് വിളിക്കണേ? കാക്ക.
എത്ര ഫോണാ എന്റെ കയ്യില് കാട്ടിക്ക. അല്ലാ, ഫോണൊന്നും പറ്റൂല.
നമുക്ക് ഇക്കാക്കയുടെ റൂമിൽ പോയി കേക്കാം. എടി ആമിക്കുട്ടിയുടെ ഇക്കാക്ക എവിടെ പോയി കേക്ക്? എവിടെ ഇക്കാക്ക? എവിടെ ഇക്കാക്ക? എവിടെ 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 എവിടെ? എന്നാ ഈ ടീഷർട്ട് ഇട്ടാ പ്രേക്ഷകർ ഔറത്ത് കാണുള്ളൂ. എന്നാ ഇക്കാക്കാന്റെ റൂമിൽ കുറച്ചു നേരം കളി, അത് കഴിഞ്ഞിട്ട് ഇക്കാക്ക നമ്മളെ റൂമിൽ കുറച്ചു നേരം കളി. അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ രാത്രി ഉറക്കങ്ങൾ. എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ഫ്ലൈയിങ് കിസ് കൊടുത്താ. ആ ആ.
ടാറ്റോ. ടാറ്റ കൊടുത്താ. ടാറ്റോ.